ചിങ്ങം ഒന്ന് കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി cherupuzha പഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷകരെ ആദരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Juju Golden Diamonds, Central Bazaar, Payyanur.
ചിങ്ങം ഒന്ന് കർഷക ദിനാചരണത്തിന്റെ ഭാഗമായി cherupuzha പഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷകരെ ആദരിച്ചു. കൃഷിഭവൻ പരിസരത്ത് നിന്നും ഘോഷയാത്രയായി എത്തി Cherupuzha J M U P സ്കൂളിലാണ് ആദരിക്കൽ ചടങ്ങ് നടത്തിയത്. school ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ cherupuzha കൃഷി ഓഫീസർ പി അഞ്ചു സ്വാഗതം പറഞ്ഞു.
സംസ്കാരം, മനുഷ്യരാശിയുടെ സംസ്കാരം പിറവിയെടുക്കുന്നതും നമ്മുടെ കൃഷിയിൽ നിന്നാണ്. അപ്പോൾ മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകരെയും ആദരിക്കാനും അംഗീകരിക്കേണ്ടതും നമ്മുടെ സമൂഹത്തിന്റെയും നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ നമ്മുടെ cherupuzha ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ധാരാളം കർഷകരടങ്ങിയിട്ടുള്ള ഒരു പ്രധാന കാർഷിക മേഖലയാണ്. എല്ലാവരെയും ആദരിക്കണമെന്നുണ്ട്. പക്ഷേ നമുക്ക് ചില മേഖലകളിൽ നിന്ന് തിരഞ്ഞെടുത്ത മാതൃകാ കർഷകരെ ആദരിക്കാനേ സാധിക്കുന്നുള്ളൂ. എന്നിരുന്നാലും എല്ലാവരെയും, ഇത്തരത്തിലുള്ള എല്ലാ കർഷകരെയും, കൃഷി ചെയ്യാൻ വേണ്ടി കൃഷിയോടുള്ള സ്നേഹം കൊണ്ട് മാത്രം കാർഷിക മേഖലയിൽ തുടരുന്ന എല്ലാ കർഷകരെയും ഓർമ്മിച്ചുകൊണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
മറ്റ് പല മേഖലകളിലേക്കും കടന്നു പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും cherupuzha യുടെ എല്ലാ പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് malayoram പ്രദേശങ്ങളിൽ നല്ല രീതിയിൽ കൃഷി ചെയ്ത് നല്ല വിളവ് ഉൽപ്പാദിപ്പിക്കുന്ന, കൃഷിയെ വളരെയധികം നെഞ്ചോട് ചേർത്ത് വെച്ച് സ്നേഹിക്കുന്ന ഒരുപാട് കർഷകരുണ്ട് എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഫീൽഡ് തല പരിശോധനയിൽ മനസ്സിലാക്കുവാൻ എനിക്കും സാധിച്ചിട്ടുണ്ട്. ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ അവരെ കൊണ്ട് സാധ്യമായ എല്ലാ കൃഷി രീതികളും എല്ലാ ഇനം കൃഷികളും ചെയ്തുകൊണ്ട് വളരെ മികച്ച രീതിയിൽ തന്നെ വിളവ് ഉൽപ്പാദിപ്പിച്ച് നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്ന, സന്തോഷത്തോടെ സംതൃപ്തിയോടെ മുൻപോട്ട് പോകുന്നതായി കാണുവാനും സാധിച്ചു. എങ്കിലും അതിനു പകരമായി സുഗന്ധവിളകൾ ഉൾപ്പെടെ കൃഷി ചെയ്തുകൊണ്ട് ഇനിയും കൂടുതൽ കൂടുതൽ മുൻപോട്ട് പോകട്ടെ ഈ cherupuzha ദേശം. ഇനിയും കർഷക അഭിനന്ദനം ഏറ്റുവാങ്ങുന്ന കർഷകരെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
Panchayat president K F Alexander കർഷകരെ പൊന്നാടയണിയിച്ചാദരിച്ച് യോഗം ഉദ്ഘാടനം ചെയ്തു.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net. Download this music on yellow tunes dot net.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ള കർഷകരായ ഫ്രാൻസിസ് വെള്ളക്കട തിരുമേനി, ഔസേപ്പച്ചൻ തെക്കയിൽ താബോർ, George Francis Chembarathikkal Thirumeni, Shrimati Gladys Binoy Kariyakkara, Mathew P C Puthiyara Chemancheri, Lalu Koyikkal Meluthanni, K S Gopi Thirumeni, Jose P J Kokkadavu, കുട്ടിക്കർഷകൻ അയാൻ ഷാദുലി എന്നിവരെയാണ് ആദരിച്ചത്. ആദരിക്കപ്പെട്ട കർഷകർക്ക് തെങ്ങിൻ തൈയും തൂമ്പയും ചടങ്ങിൽ വെച്ച് നൽകി. Panchayat standing committee chairman K K Joy, M Balakrishnan, Shandy Kaladharan, block panchayat അംഗം K Damodaran master, A C Paulose, K P Naseera, panchayat അംഗങ്ങളായ മാത്യു കാരിത്താങ്കൽ, Sibi M Thomas, K D Praveen എന്നിവരും വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായ A T V Rajesh, Sulekha Vijayan, K D Augustine, T P Chandran, Thampan Karichery, Denny Kavalam, George Mullammada, Mohanan Paleri, K E Akbar, M D Suresh Kumar തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ പി ഗീത ചടങ്ങിന് നന്ദി പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും കർഷകരും ചടങ്ങിൽ പങ്കെടുത്തു.
കർഷകന്റെ വിയർപ്പിന്റെ ഉപ്പിന്റെ സമൃദ്ധിയിലാണ് നാം ഉണ്ണുന്നത്. കൃഷി എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ അമ്മയാണ്. ലോക സംസ്കാരത്തിന്റെ അമ്മയാണ് കൃഷി. കൃഷിയില്ലെങ്കിലോ, കൃഷിയില്ലെങ്കിൽ ജീവിതമുണ്ടോ? ഇവിടെ മാഷ് പറഞ്ഞ എ I അതിനപ്പുറത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്നും വന്നില്ലെങ്കിൽ, അരി ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ, നെല്ല് ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ, നമ്മുടെ വഴുതന ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ, വെണ്ട ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ എന്നാ തിന്നും? ഇതൊരു പ്രധാനപ്പെട്ട വിഷയം. മറികടന്നുകൊണ്ട് കൊറോണ വന്നപ്പോൾ നമ്മുടെ കേരളീയൻ, നമ്മുടെ മലയാളി, നമ്മൾ വെണ്ടയ്ക്ക നട്ടു, നമ്മൾ പാവയ്ക്ക നട്ടു, നമ്മൾ ചേമ്പ് നട്ടു.
കപ്പ നട്ടു, ചേന നട്ടു, കാച്ചിൽ നട്ടു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.